ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
നിലമ്പൂർ എം.എസ്.പി.ക്യാമ്പിന് ചുറ്റുമതിൽ നിർമ്മിക്കുന്നു. കുളിക്കടവിലേക്കുള്ള വഴി തടസ്സപ്പെടുമെന്ന ആശങ്കയിൽ നാട്ടുകാർ. എംഎസ്പി ക്യാമ്പ് അധികൃതരെ പ്രതിഷേധമറിയിച്ച് ജനപ്രതിനിധികളും നാട്ടുകാരും. ജ്യോതിപ്പടി വഴി ക്യാമ്പിന് പിറകിലുള്ള ചാലിയാർ പുഴയുടെ കുളിക്കടവിലേക്കുള്ള വഴി അടയുമെന്ന ആശങ്കയിൽ നിലമ്പൂർ നഗരസഭയിലെ കുളക്കണ്ടം, വരടേമ്പാടം, കല്ലേമ്പാടം ഡിവിഷനുകളിലെ വീട്ടമ്മമാർ, നാട്ടുകാർ, ഡിവിഷൻ കൌൺസിലർമാർ, നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, പ്രതിപക്ഷ നേതാവ് പാലൊളി മെഹബൂബ് എന്നിവരുടെ നേതൃത്വത്തിലാണ് എംഎസ്പി ക്യാമ്പ് ഓഫീസർ സുൽഫിക്കർ അലിയെ കണ്ടത്.
ഞങ്ങൾ പറയുന്നത് ഈ ആളുകൾക്ക്, ഈ പ്രദേശത്തെ ആളുകൾക്ക് കുളിക്കാൻ പോകുന്നതിന് വേണ്ടി ഈ പറയുന്ന ഒരു വഴി ഒരുക്കി കൊടുക്കണം. അതിനവർ ഈ ചുറ്റുമതിൽ കിട്ടുന്നതിനല്ല, അവിടെ ഒരു ആ ഭാഗത്ത് രണ്ട് ഭാഗത്തും ഗേറ്റ് വെച്ച് ഈ ക്യാമ്പിലെ അധികാരികൾ അതിനൊരു സമയം വെച്ച്, രാത്രിയൊന്നും തുറന്നു കൊടുക്കേണ്ട ആവശ്യമല്ല, രാവിലെയും വൈകുന്നേരവും സമയം വെച്ച് അവർക്ക് കുളിക്കാനുള്ള സൗകര്യം, പോകാനുള്ള സൗകര്യം. കാരണം ഇതിനകത്ത് ഈ വേനൽക്കാലം വന്ന, ഇപ്പോൾ കുംഭമാസം കഴിഞ്ഞു, ഈ വന്നു കഴിഞ്ഞാൽ ഇവിടെ രൂക്ഷമായ കുടിവെള്ള പ്രശ്നം വരുന്ന ഉയർന്ന പ്രദേശമാണ്. അവിടേക്ക് ഈ പറഞ്ഞ രീതിയിൽ കുടിവെള്ളത്തിനോ അലക്കാനോ ഉപയോഗിക്കാനോ വെള്ളം കിട്ടാത്തൊരു സ്ഥലമാണ്. അതുകൊണ്ട് പുഴയാണ് ആശ്രയിക്കുന്നത്. അത് പതിറ്റാണ്ടുകളായിട്ട് പുഴയാണ് ആശ്രയിക്കുന്നത്. അതിന് ഈ പറഞ്ഞ കാര്യങ്ങൾ ഇവിടുത്തെ നാട്ടുകാരും ജനപ്രതിനിധികളാണ് ഇവിടെ നിൽക്കുന്നത്. ബഹുമാനപ്പെട്ട കമാൻഡർ ഈ കാര്യത്തിൽ വളരെ അനുകൂലമായ ഒരു നിലപാടാണ് സ്വീകരിച്ചത്. അദ്ദേഹം ഞങ്ങളത് നടന്ന് ഈ സ്ഥലമൊക്കെ കാണിച്ചു തന്നു. അദ്ദേഹം പറഞ്ഞത് 19-ാം തീയതി മലപ്പുറത്ത് ഇതിന്റെ പിന്നെ എസ്പി ഉൾപ്പെടെയുള്ള അതിന്റെ എസ്പി ഉൾപ്പെടെയുള്ള ആളുകൾ വരുന്നുണ്ട്. അദ്ദേഹവുമായി സംസാരിച്ചിട്ട് നമുക്ക് അനുകൂലമായി, ഈ നാട്ടുകാർക്ക് അനുകൂലമായ ഒരു തീരുമാനം ഉണ്ടാക്കി തരാമെന്ന് ഏറ്റിട്ടുണ്ട്.
വർഷങ്ങളായി തങ്ങൾ കുളിക്കാൻ ഉപയോഗിക്കുന്നത് നിലമ്പൂർ എംഎസ്പി ക്യാമ്പിന് പിറകിലുള്ള കടവാണ്. ചുറ്റുമതിൽ യാഥാർത്ഥ്യമായാൽ കുളിക്കടവിലേക്കുള്ള വഴിയടയും. ചുറ്റുമതിൽ നിർമ്മിക്കുന്നതിൽ എതിർപ്പില്ല. എന്നാൽ കുളിക്കടവിലേക്ക് പോകാനും വരാനും വഴി വേണം. പകൽ സമയങ്ങളിൽ ഇതിനുള്ള സൗകര്യം ഒരുക്കി തരണമെന്നും പ്രതിഷേധക്കാർ അറിയിച്ചു.
മനുഷ്യനുള്ള കാലം മുതൽ ഈ കുളിക്കടവ് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഈ ക്യാമ്പിന് കുളിക്കടവ്, ക്യാമ്പ് കുളിക്കടവ് എന്ന് തന്നെ പറയാം. നൂറുകണക്കിന് ആൾക്കാർ ഡെയിലി വന്ന്, മറ്റേ 1000 രാവിലെ 5 മണിക്ക് 4 മണിക്ക് വന്നുകൊണ്ടിരുന്നപ്പോൾ ആനയെ പേടിച്ചുകൊണ്ട് ഇപ്പോൾ നേരം വെളുത്തിനാണ് വരുന്നതെന്നുള്ളൂ. അപ്പോൾ ഈ കുളിക്കടവിലേക്ക് അവർക്ക് പറഞ്ഞ പോലെ നാലടി ചവിട്ട് വഴി കിട്ടിയാൽ മതി. അവർക്ക് മറ്റാവശ്യങ്ങളൊന്നും തന്നെ ഇല്ല.
നൂറ്റാണ്ടുകളായിട്ട് ആശ്രയിച്ച് പോകുന്ന ഒരു കടവാണിത്. അപ്പോൾ അത് കെട്ടിക്കഴിഞ്ഞാൽ അവർക്കത് ഉപയോഗിക്കാൻ പറ്റാത്തൊരു സ്ഥിതിയുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇവിടെ വന്നു, കൂട്ടായി കമാൻഡൻറ്റിനെ കണ്ടു. കമാൻഡൻറ്റിനെ കണ്ട് അവരുടെ ഭാഗത്തുനിന്ന് പോസിറ്റീവായിട്ട് കമാൻഡൻറ്റ് പറഞ്ഞത് അവർ എസ്പിനെ കണ്ട് പിന്നെ ഇവർക്ക് നടന്നു പോകാനുള്ളൊരു വഴി സഹായിച്ചു തരാം എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്.
ജനങ്ങളുടെ ആവശ്യം ക്യാമ്പിന്റെ മേൽനോട്ടമുള്ള എസ്പിയെ അറിയിക്കാമെന്നും കുളിക്കടവിലേക്കുള്ള വഴി അടയാതെ ആവശ്യമായ സംവിധാനം ഒരുക്കാമെന്നും ക്യാമ്പ് ഓഫീസർ ഉറപ്പു നൽകി.
19-ാം തീയതി ഞങ്ങളെ സാറ് ഡ്യൂട്ടി കഴിഞ്ഞ് മലപ്പുറത്തെത്തും. എത്തിക്കഴിഞ്ഞ് സാറിനോട് പിന്നെ സംസാരിച്ചിട്ട് നിങ്ങൾക്ക് അനുകൂലമായ തീരുമാനം എന്തായാലും ഉണ്ടാവും. ഇവിടെ പ്രതികൂലമായില്ല. നല്ലൊരു തീരുമാനത്തിൽ തന്നെ ഞങ്ങൾ അത് എത്തിക്കും.
വന്യമൃഗശല്യം നിലമ്പൂരിൽ വ്യാപകമാവുകയും ക്യാമ്പ് ഓഫീസിന് പിൻഭാഗം വനമേഖലയായതിനാലുമാണ് എംഎസ്പി ക്യാമ്പിന് ചുറ്റുമതിൽ നിർമ്മിക്കുന്നത്. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.